വെള്ളം കുടിക്കാതെ മനുഷ്യന് ജീവിക്കാനാകില്ല എന്ന് നമുക്കറിയാം. എന്നാൽ ചന്ദ്രനിലേക്ക് യാത്ര പോകുമ്പോൾ ഒരല്പം വെള്ളം കുടിക്കാൻ തോന്നിയാൽ എന്ത് ചെയ്യും? മലിനജലത്തെ കുടിവെള്ളമാക്കാൻ ശേഷിയുള്ള സ്യൂട്ടുകൾ ഇതിനോടകം തന്നെയുണ്ട്. ഇപ്പോഴിതാ അതിനൊരു ഉത്തരം കൂടി കിട്ടിയിരിക്കുകയാണ്. ദൈർഘ്യമേറിയ ചാന്ദ്രദൗത്യങ്ങൾക്ക് ഒരുങ്ങുകയാണ് മനുഷ്യർ. നാസയും ISROയും ചൈനീസ് ബഹിരാകാശ ഏജൻസിയായ CNSAയുമെല്ലാം മനുഷ്യരെ വഹിച്ചുള്ള വിവിധ ബഹിരാകാശ ദൗത്യങ്ങൾക്ക് പിറകെയാണ്. ദൈർഘ്യമേറിയ ദൗത്യങ്ങളിലെ ഏറ്റവും വലിയ വെല്ലുവിളി ജീവൻ നിലനിർത്താനുള്ള കുടിവെള്ളം ലഭ്യമാക്കുക എന്നതാണ്. മലിനജലം ശുദ്ധീകരിച്ച് ഉപയോഗിക്കാനുള്ള സാങ്കേതിക വിദ്യ ബഹിരാകാശ നിലയങ്ങളിൽ ഇതിനകം ഉപയോഗത്തിലുണ്ട്. എന്നാൽ മൂത്രം കുടിച്ച് ബഹിരാകാശത്തിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ് യാത്രികർ. മൂത്രം ശുദ്ധീകരിച്ച് കുടിവെള്ളമാക്കാൻ കഴിവുള്ള space സ്യൂട്ട് വികസിപ്പിച്ചിരിക്കുകയാണ് ശാസ്ത്രജ്ഞർ. സയൻസ് ഫിക്ഷൻ സിനിമയായ ഡ്യൂണിലെ സ്റ്റിൽ സ്യൂട്ടുകളെ മാതൃകയാക്കിയാണ് ഈ space സ്യൂട്ട് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതിന് ബഹിരാകാശ സഞ്ചാരികളുടെ മൂത്രം ശേഖരിക്കാനും 5 മിനിറ്റിനുള്ളിൽ അത് ശുദ്ധീകരിച്ച് കുടിവെള്ളമാക്കി മാറ്റാനും സാധിക്കും. മൂത്രം ശേഖരിച്ച് ശുദ്ധീകരിച്ച ശേഷം 5 മിനിറ്റിനുള്ളിൽ ഒരു ഡ്രിങ്ക് ട്യൂബ് വഴി ബഹിരാകാശ യാത്രികന് തിരികെ നൽകും. മൂത്രം ശുദ്ധീകരിച്ച വെള്ളം ഇലക്ട്രോലൈറ്റുകളാൽ സമ്പുഷ്ടമാക്കിയാണ് ബഹിരാകാശ യാത്രികന് എനർജി ഡ്രിങ്കായി നൽകുക. പുതിയ സ്യൂട്ട് വരാനിരിക്കുന്ന ചാന്ദ്ര പര്യവേഷണങ്ങളിൽ ദീർഘമായ ബഹിരാകാശ നടത്തത്തിന് ബഹിരാകാശ യാത്രികരെ പ്രാപ്തരാക്കും. നാസയുടെ ആർടെമിസ് പ്രോഗ്രാം അവസാനിക്കുന്നതിന് മുമ്പ് ഇത് പ്രാവർത്തികമാക്കുമെന്നാണ് സ്യൂട്ടിന് പിന്നിലെ ഗവേഷകരുടെ പ്രതീക്ഷ. മറ്റൊരു ലോകത്ത് എങ്ങനെ ജീവിക്കാമെന്നും ദീർഘകാലം എങ്ങനെ പ്രവർത്തിക്കാമെന്നുമുള്ളതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് സ്യൂട്ടിന്റെ രൂപകൽപ്പന. ബഹിരാകാശ യാത്രികരുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിന് ഒന്നിലധികം സുരക്ഷാ സംവിധാനങ്ങളോട് കൂടിയ കുടിവെള്ളം തുടർച്ചയായി വിതരണം ചെയ്യുന്ന സംയോജിത ഫോർവേഡ് റിവേഴ്സ് ഓസ്മോസിസ് യൂണിറ്റിലേക്ക് നയിക്കുന്ന വാക്വം അധിഷ്ഠിത ബാഹ്യ കത്തീറ്റർ രൂപകൽപ്പനയിൽ ഉൾപ്പെടുന്നതായി Weill Cornell Medicines and Cornell യൂണിവേഴ്സിറ്റിയുടെ ഗവേഷക സോഫിയ എറ്റ്ലിൻ പറയുന്നു. 2030ഓടെ ചൊവ്വയിലേക്ക് ക്രൂഡ് ദൗത്യങ്ങൾ ആരംഭിക്കുകയെന്ന പ്രഖ്യാപിത അഭിലാഷത്തോടെ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഒരു ക്രൂവിനെ ഇറക്കാൻ ലക്ഷ്യമിട്ടുള്ള ആർടെമിസ് 3 ദൗത്യത്തിന് നാസ 2026-ൽ തയ്യാറെടുക്കുകയാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ മൂത്രവും വിയർപ്പും പതിവായി പുനരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട്. എന്നാൽ ബഹിരാകാശ യാത്രികർ പര്യവേഷണത്തിന് പുറപ്പെടുമ്പോൾ തത്തുല്യമായ ഒരു സംവിധാനം ആവശ്യമാണെന്ന് സോഫിയ എറ്റ്ലിൻ പറയുന്നുണ്ട്. നിലവിൽ ബഹിരാകാശ സഞ്ചാരികൾ ഉപയോഗിക്കുന്ന സ്യൂട്ടിലെ ബാഗിൽ 1 ലിറ്റർ വെള്ളം മാത്രമാണ് ലഭ്യമാവുക. ചന്ദ്രനിൽ പുറത്തിറങ്ങിയുള്ള ദൈർഘ്യമേറിയ പര്യവേഷണങ്ങൾക്ക് അത്രയും ജലം മതിയാകില്ല. മാക്സിമം അബ്സോർബൻസി ഗാർമെന്റ്, അതായത് മാഗ് എന്ന് വിളിക്കുന്ന വലിയവർ ഉപയോഗിക്കാനാകുന്ന ഒരുതരം ഡയപ്പറാണ് നിലവിൽ ബഹിരാകാശ വസ്ത്രങ്ങളിലെ മലിനജലം വലിച്ചെടുക്കുവാൻ ഉപയോഗിക്കുന്നത്. ഇതിന് ചിലപ്പോൾ ചോർച്ച സംഭവിക്കാനിടയുണ്ട്. അത് സ്യൂട്ട് വൃത്തിഹീനമാക്കുന്നതിന് കാരണമാവുകയും സഞ്ചാരികൾക്ക് പ്രയാസം സൃഷ്ടിക്കുകയും ചെയ്യും. ഇത് പേടിച്ച് പലരും ഭക്ഷണം കഴിക്കുന്നതും വെള്ളം കുടിക്കുന്നതും നിയന്ത്രിക്കുകയാണ് പതിവ്. ഡയപ്പർ ഉപയോഗിക്കുന്നത് കാരണം പലർക്കും ഇൻഫെക്ഷനും ഉണ്ടാവാറുണ്ട്. സിലിക്കൺ നിർമ്മിതമായ ഒരു കപ്പ് ഉപയോഗിച്ചാണ് മൂത്രം ശേഖരിക്കുക. സ്ത്രീക്കും പുരുഷനും ഇത് പ്രത്യേക ആകൃതിയിലായിരിക്കും. പ്രത്യേകം തയ്യാറാക്കിയ അടിവസ്ത്രത്തിനുള്ളിലായിരിക്കും ഈ കപ്പ് ഘടിപ്പിക്കുക. ഈ സിലിക്കൺ കപ്പ് ഒരു വാക്വം പമ്പുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടാകും. സഞ്ചാരി മൂത്രമൊഴിക്കുന്ന സമയം ഇത് പ്രവർത്തിക്കും. ശേഖരിക്കുന്ന മൂത്രം നേരെ ഒരു ശുദ്ധീകരണ സംവിധാനത്തിലേക്കാണ് പോവുക. 5 മിനിറ്റിനുള്ളിൽ 500 മില്ലി ലിറ്റർ വെള്ളം ശുദ്ധീകരിച്ചെടുക്കാനാകും. ഈ പുതിയ സ്യൂട്ട് മനുഷ്യരിൽ പരീക്ഷിക്കാനൊരുങ്ങിയാണ് ഗവേഷകർ. ഫ്രോണ്ടിയേഴ്സ് ഇൻ space ടെക്നോളജിയിൽ ഈ പഠനം പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. News desk, Keralakaumudi.